30 വർഷത്തെ ഇടത് ദുർഭരണത്തിന് കൊല്ലം ജനത തിരിച്ചടിച്ചിരിക്കുന്നു. അഴിമതി ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ജനാധിപത്യം പുലരുകയാണ്. നമ്മുടെ നാട് അഴിമതിക്കാരുടേതല്ല. അഴിമതി, സ്വജനപക്ഷപാതവും അങ്ങേയറ്റത്തെ കരവും അതുപോലെ ജനവിരുദ്ധമായ ജനദ്രോഹമായ നയങ്ങൾ കൊണ്ട് ഈ നാടിന്റെ ജീവിതം ദുസ്സഹമാക്കിയ ഇടത് ദുർഭരണത്തിനും BJPക്ക് അരുനിൽക്കുന്ന CPMന്റെ കപട നയങ്ങൾക്കുമെതിരായി ശക്തമായ പോരാട്ടമാണ് ഞങ്ങൾ നടത്തിയത്. ഇവിടെ ഇനി ജനാധിപത്യവും മതേതരത്വവും പുലരും. കൊല്ലം എന്നത് പൊളിയാത്ത ഒരു കോട്ടയും കേരളത്തിലും ഇന്ത്യയിലുമില്ല എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് കൊല്ലം ദേശിങ്ങനാടിന്റെ തലസ്ഥാനം പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വരും. ഈ കൊല്ലം നഗരത്തെ കോട്ട കെട്ടി തിരിച്ച കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തെ തകർത്തുകൊണ്ട് ആ ചൈനീസ് മതിലൊക്കെ ഇടിച്ചു കളഞ്ഞിട്ട് ഞങ്ങൾ പുതിയ നഗരം കൊണ്ടുവരും. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച അവരുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് കൊല്ലം മേയറെ എന്റെ ഡിവിഷനിലടക്കം തോപ്പിച്ചത് ഉൾപ്പെടെ ജനാധിപത്യത്തിന്റെ ശക്തി കൊല്ലത്തെ LDFിനെ ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്തു.
വലിയ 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 വിജയാഹ്ലാദമാണ് പറയുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കോർപ്പറേഷനിൽ പല സമരങ്ങൾക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങനെ സമരം ചെയ്യേണ്ടി വരില്ല. കോർപ്പറേഷനിൽ പല സമരങ്ങൾക്കും സ്ഥിരമുഖമായിരുന്നു. ഇനിയിപ്പോ അതിന് വരേണ്ടി വരില്ല.
അല്ല, ഞങ്ങൾ ഇതുവരെ ഒരുപാട് സമരങ്ങൾ ചെയ്തു. ഇനി അങ്ങനെ സമരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഫൈസൽ, എന്താണ് വലിയ ഒരു മാസത്തെ പ്രചരണം, പ്രതീക്ഷ കണക്കൊരിത് വന്നു. ജില്ലയിലാകമാനം പഞ്ചായത്തുകളിൽ പോലും 31 പഞ്ചായത്തുകൾ പിടിക്കാനായിട്ട് UDFന് കഴിഞ്ഞു.
ഞങ്ങൾ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നാണ് കൊല്ലത്ത് കോൺഗ്രസ് പ്രവർത്തിച്ചത്. ഇപ്പോൾ കൊല്ലം കോർപ്പറേഷന്റെ കഴിഞ്ഞ 30 വർഷത്തെ ദുർഭരണത്തിനെതിരെ, ഇവിടുത്തെ മാലിന്യ പ്രശ്നത്തിനെതിരെ, ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനെതിരെ, ഇവിടുത്തെ തെരുവുനായ ശല്യത്തിനെതിരെ ഓരോന്നും ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി ഞങ്ങൾ വാദിച്ചു. ഇപ്പോൾ ജനങ്ങൾ അവരെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഇനി ഞങ്ങൾ വിജയിച്ച് ഞങ്ങൾ അധികാരത്തിലെത്തുമ്പം ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ആഗ്രഹത്തിനും അവർക്ക് ആവശ്യമുള്ളതായ വികസനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
നല്ലൊരു മത്സരം അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോ എന്തായാലും ഭരണം കിട്ടിയിട്ടുണ്ട്.
ഭരണം കിട്ടിയിട്ട് അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. നേതൃത്വം പറയുന്നതനുസരിച്ച് ജീവിക്കും.
അപ്പോ
വൻമതില് നമ്മൾ പൊളിക്കും. വൻമതില്, ചിന്നക്കടയിലെ വൻമതില് നമ്മൾ പൊളിച്ചിരിക്കും. UDF അധികാരത്തിൽ എത്തി അധികാരം ഏറ്റുകഴിഞ്ഞാൽ ചിന്നക്കടയിലെ വൻമതില്.
അതോടൊപ്പം കൊല്ലത്തിന്റെ പ്രൗഢി ഉയർത്തിപ്പിടിക്കുന്ന മഹാത്മാഗാന്ധി പാർക്കും കൊല്ലത്തെ എല്ലാ പാർക്കുകളും പൂട്ടിപ്പിടിച്ച് കാടായിട്ട് കിടക്കുന്ന എല്ലാ പാർക്കുകൾ ഉൾപ്പെടെ കൊല്ലത്തെ ഞങ്ങളെ ടൂറിസം സാധ്യതകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വികസനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
എന്തായാലും ഭരണം ആദ്യമായിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ പോലും വലിയ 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 സ്വപ്നങ്ങളാണ് UDF പ്രതിനിധികളും ഒപ്പം തന്നെ UDFുമായി ബന്ധപ്പെട്ട പ്രവർത്തകരുമെല്ലാം പങ്കുവെക്കുന്നത്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ 5 വർഷം കൊണ്ട് കഴിയട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, MediaOne.